വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. ഒരിക്കൽ തള്ളിപ്പറഞ്ഞ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഗതികേടിലാണ് പി വി അൻവർ എന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽഡിഎഫ് എന്ന സമുദ്രത്തോടൊപ്പം നിന്നപ്പോൾ പി വി അൻവറിന് പിൻബലമുണ്ടായിരുന്നു. സമുദ്രത്തിലെ വെള്ളം ബക്കറ്റിലേക്ക് മാറ്റിയ അവസ്ഥയിലാണ് അൻവർ. രാഷ്ട്രീയത്തിൽ വേണ്ട ആത്മാർത്ഥത, സ്വസ്ഥത, വിശ്വസ്തത എന്നിവ അവൻ കളഞ്ഞു കുളിച്ചു. പറഞ്ഞാൽ പറയും പോലെ ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതിനാലാണ് രണ്ടാം പിണറായി സർക്കാർ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നത് എന്നും മന്ത്രി പറഞ്ഞു.
പക്ഷേ ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ എല്ലാ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് വിമർശിച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിച്ച ആ വിഭാഗവുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പുതിയ കൂട്ടുകെട്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്. ആ കൂട്ടുകെട്ടിൽ നിൽക്കുമ്പോൾ ശക്തമായി എതിർക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ലല്ലോ. മാത്രമല്ല, ഇടതുപക്ഷം ജനങ്ങളോട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുക തന്നെ ചെയ്യുന്ന രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ മണ്ഡലം അനാഥമാകാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വരുന്ന ആളിനെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. അല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഗവൺമെൻറ്റിനെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. അപ്പോൾ എന്തിനാ ജനങ്ങൾ വേറൊരു ചിന്തയിലേക്ക് പോകേണ്ടത്? ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരാളല്ലേ വികസന പ്രവർത്തനങ്ങളെ തുടർച്ചയായി നടപ്പാക്കാൻ സഹായകരമാകുന്നത്? ഇപ്പം തന്നെ നിങ്ങളെ മുന്നിൽ വന്നു നിന്ന ബൈപ്പാസിൻ്റെ സമരസമിതിക്കാർ കണ്ടില്ലേ, അവരുടെ ആഗ്രഹം എന്താ? ആ ബൈപ്പാസിൻ്റെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകണം, അവരുടെ പണം കിട്ടാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ്. ഞാനീ പറഞ്ഞത്. ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരു മണ്ഡലം ഗവൺമെൻറ് തുടങ്ങി വെച്ച പദ്ധതികൾ കൂടുതൽ ഊർജിതമായി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ, ക്ഷേമപ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ വിജയകരമായി മുന്നോട്ട് പോകാൻ ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമുള്ള ഒരു ജനപ്രതിനിധി ഉണ്ടാകുക എന്നുള്ളതാണ് നാടിന് ഗുണ.
നിലമ്പൂർ ബൈപ്പാസ് വിഷയം ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ചൊവ്വാഴ്ച ചർച്ച ചെയ്യുമെന്ന് ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾക്ക് മന്ത്രി ഉറപ്പു നൽകി. ഭൂമി വിട്ടു നൽകിയ എല്ലാവർക്കും പണം ലഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.